ഒരു കണ്ണ് തുറന്ന് നോക്കി ഉറങ്ങുന്നു, ഒരു കണ്ണ് അടച്ചു വെച്ചിരിക്കുന്നു. സ്വന്തമായിട്ട് കൂടുണ്ട്, ഏ ബെഡുണ്ട്. എന്നിട്ടും വല്ലവരുടെയും ബെഡേ കയറി ഉറങ്ങുന്ന ആളാണിത്. സ്വന്തമായിട്ട് പുതപ്പ് മൂടിയിടാനും പുതപ്പിനകത്ത് കയറാനും എല്ലാം കഴിവുള്ള ആളായത്. പുതപ്പിൽ നിന്ന് ഊരി വരാനെല്ലാം അറിയാം. ഉറങ്ങുവാണോ? ഏ നാണമില്ലേ വല്ലവരുടെ ബെഡിൽ വന്ന് കിടന്നുറങ്ങാൻ? സ്വന്തമായിട്ടൊരു സ്പേസ് ഇല്ലേ? നാണമില്ലേ? ഏ ഓ, സുഖം പിടിച്ച് ഉറങ്ങുമോ നോക്കി. പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല. ദേ ഉണ്ടക്കണ്ണി പിടിച്ച് നോക്കുന്നു, ഉണ്ടക്കണ്ണി.